പശ്ചിമേഷ്യൻ രാഷ്ട്രീയം എല്ലായ്പ്പോഴും സംഘർഷഭരിതവും സങ്കീർണവുമാണ്. ഈ മേഖലയിലെ ഏറ്റവും നിർണായകമായ രണ്ട് ശക്തികളാണ് ഇറാനും ഇസ്രയേലും. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളായി ശത്രുതയുടെയും നിസ്സഹകരണത്തിന്റെയും നിഴലിലാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ഭീഷണിയായി കാണുന്നു. ഇറാൻ ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇസ്രയേൽ ഇറാന്റെ ആണവ അഭിലാഷങ്ങളെയും മേഖലയിലെ സ്വാധീനത്തെയും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കുന്നുണ്ട്. ഈ സംഘർഷം സമീപകാലത്ത് കൂടുതൽ രൂക്ഷമാകുകയും പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന്റെ സാധ്യതയിലേക്ക് ലോകത്തെ നയിക്കുകയും ചെയ്തു. ഇറാൻ ഇസ്രയേൽ ശത്രുതയ്ക്ക് ചരിത്രപരമായ പല കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന് മുമ്പ് ഇറാനും ഇസ്രയേലും തമ്മിൽ താരതമ്യേന നല്ല ബന്ധമുണ്ടായിരുന്നു. എന്നാൽ വിപ്ലവത്തിന് ശേഷം ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറിയതോടെ ഇസ്രയേലിനോടുള്ള സമീപനം പാടെ മാറി. സയണിസ്റ്റ് ഭരണകൂടത്തെ ഇല്ലാതാക്കണമെന്ന് ഇറാൻ പരസ്യമായി ആഹ്വാനം ചെയ്തു. ഇതോടെ ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായി ഇറാനെ കാണാൻ തുടങ്ങി. ഇറാന്റെ ആണവ പദ്ധതിയാണ് ഈ സംഘർഷത്തിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവ് ഇറാൻ നേടുമെന്ന് ഇസ്രയേൽ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇറാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതി നിയന്ത്രിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉടമ്പടികളിൽ നിന്നും അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയത് പ്രശ്നം കൂടുതൽ വഷളാക്കി. മറ്റൊരു പ്രധാന ഘടകം മേഖലയിലെ സ്വാധീനത്തിനായുള്ള മത്സരമാണ്. സിറിയ, ലെബനൻ, യമൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ ഇറാൻ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളിലെ ഷിയ ഗ്രൂപ്പുകളെയും സായുധ സംഘടനകളെയും ഇറാൻ പിന്തുണയ്ക്കുന്നത് ഇസ്രയേലിന് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ലെബനനിലെ ഹിസ്ബുള്ളയെയും ഗാസയിലെ ഹമാസിനെയും ഇറാൻ പിന്തുണയ്ക്കുന്നത് ഇസ്രയേലിന് നേരിട്ടുള്ള ഭീഷണിയായി അവർ കണക്കാക്കുന്നുണ്ട്. സമീപകാലത്ത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ വർദ്ധിച്ചു. ഇസ്രയേൽ സിറിയയിൽ ഇറാന്റെ സൈനിക താവളങ്ങളെയും ഇറാൻ പിന്തുണയ്ക്കുന്ന മിലിഷ്യകളെയും ലക്ഷ്യമിട്ട് നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനുള്ള പ്രതികരണമായി ഇറാൻ ഇസ്രയേലിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചു. American president Donald Trump Israel Iran വെടിനിർത്തലിന് ധാരണയായെന്ന് അവകാശപ്പെട്ടെങ്കിലും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആ വാദങ്ങളെ തള്ളിക്കളഞ്ഞത് ശ്രദ്ധേയമാണ്. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സൂചന നൽകി. ഇസ്രയേലാണ് യുദ്ധം ആരംഭിച്ചതെന്നും അതുവരെ വെടിനിർത്തലിന് കരാറില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ഇസ്രയേൽ തങ്ങളുടെ ജനങ്ങൾക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തുകയാണെങ്കിൽ സൈനിക പ്രതികരണം തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇറാൻ സൂചിപ്പിക്കുന്നുണ്ട്. സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീട് എടുക്കുമെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ സായുധ സേനയുടെ നടപടികൾ പുലർച്ചെ നാല് മണി വരെ തുടർന്നതായി മന്ത്രി അറിയിച്ചു. ഈ സൈനിക നടപടികൾ പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഒരു തെറ്റായ നീക്കം പോലും വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ അമേരിക്കയുടെ പങ്ക് നിർണായകമാണ്. അമേരിക്ക ഇസ്രയേലിനെ ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ ഇറാന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനൊപ്പം സംയമനം പാലിക്കാനും അമേരിക്ക ശ്രദ്ധിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഇറാഖിലേക്കും വ്യാപിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇറാഖിലെ സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടന്നതായി ഇറാഖ് സൈന്യം വ്യക്തമാക്കി. വടക്കൻ ബഗ്ദാദിലെ താജി സൈനിക താവളത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. ഇവിടെ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക ഇറാഖിന് കൈമാറിയ സൈനിക താവളമാണിത്. പടിഞ്ഞാറൻ ഇറാഖിൽ അമേരിക്കയുടെ I N Al Asad താവളത്തിൽ ആക്രമണം നടന്നുവെന്ന കാര്യം അമേരിക്ക നിഷേധിച്ചിരുന്നു. ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ നടക്കുന്നത് ഇറാനുമായി ബന്ധമുള്ള മിലിഷ്യകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണെന്നും പൊതുവെ കരുതപ്പെടുന്നുണ്ട്. ഇത് മേഖലയിലെ അമേരിക്കയുടെ സൈനിക സാന്നിധ്യത്തെയും സുരക്ഷയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം പശ്ചിമേഷ്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കും. ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ ആവശ്യമാണ്. ചർച്ചകളിലൂടെയും സംഭാഷണങ്ങളിലൂടെയും മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനാകൂ. എന്നാൽ ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് സമാധാനപരമായ ഒത്തുതീർപ്പിന് തടസ്സമാകുന്നു. ഇറാന്റെ ആണവ പദ്ധതി, മേഖലയിലെ ഇറാന്റെ സ്വാധീനം, ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു സമവായത്തിലെത്തേണ്ടത് അത്യാവശ്യമാണ്. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയും മറ്റ് പ്രധാന ശക്തികളും ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ട് ചർച്ചകൾക്ക് വഴിയൊരുക്കണം. അല്ലാത്ത പക്ഷം ഈ സംഘർഷം പശ്ചിമേഷ്യയും ലോകത്തെയും കൂടുതൽ അസ്ഥിരമാക്കും. ഇറാഖ് പോലുള്ള രാജ്യങ്ങളിലെ സൈനിക താവളങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ഈ സംഘർഷം എളുപ്പത്തിൽ നിയന്ത്രണാതീതമാക്കാൻ സാധ്യതയുണ്ടെന്നതിന്റെ സൂചനയാണ്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ കക്ഷികളും സംയമനം പാലിക്കുകയും ചർച്ചകൾക്ക് തയ്യാറാവുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.